ഇന്ന് വരെ ഇതുണ്ടായിട്ടില്ല. MLA ഇപ്പം ഞാൻ പോയി കണ്ട് MLA Chinchurani sir ഇടപെട്ടാണ് വിളിച്ചു പറഞ്ഞായിരുന്നു ഈ സെക്രട്ടറി. അങ്ങനെ ആദ്യത്തെ പേപ്പർ കൊടുത്ത് എന്നിട്ട് ഇവരനങ്ങിയില്ല. രണ്ടാമത് കൊടുത്ത് അനങ്ങിയില്ല. ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നു. അട്ടയും പുഴുവും വീണ വെള്ളമാണ് കുടിക്കണം. അട്ടയും പുഴുവെല്ലാം അവർ ഫോട്ടോ എടുത്ത് അതിനെ റെക്കോർഡ് ഇവിടെ അയച്ചു കൊടുത്തായിരുന്നു. എന്നിട്ട് ഇവർ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ബുധനാഴ്ച ഇരുന്ന് ഒരാളെ കൊന്നിട്ടിട്ട് ഞാനും തീർന്നനായിരുന്നു. അപ്പോഴാണ് ഇവരെത്തിയത്. അതുകൊണ്ടാണ് ഇവരോട് ഞാൻ പറഞ്ഞത് വിടരുതെന്ന്. ഞാൻ അനുഭവസ്ഥ. ഈ മനുഷ്യനെന്ന മെമ്പറായിരുന്നു ഇടയ്ക്ക്.
പേരെന്താ?
എൻ്റെ പേര് ഓമന ഷെറിൻ മില്ല വാഴേലിക്കോണം,
ഏത് വാർഡ്?
ചൂറ്റിക്ക വാർഡ്.
നമ്മളെ പോയി വാർത്ത കൊടുത്തേനെ, വാർത്ത കൊടുത്തേനെ.
ഒരു പെർമിറ്റ്, ഒരു വീട് വെച്ചിട്ട് പെർമിറ്റ് എടുക്കാൻ ഒരു വർഷമായിട്ട് 27 അപേക്ഷ പെൻഡിങ്ങിൽ കിടക്കുകയാണ്.
പോലീസിന് ഇത് ചെയ്യാനുള്ള അധികാരമില്ല. അവരെന്നെ കൈക്ക് പിടിച്ച് തലോടിക്കൊണ്ടാണ് പറഞ്ഞത് മുകളിൽ നിന്നുള്ള ഓർഡർ ഉണ്ടാക്കിയാണ്. എന്നിട്ട് പ്രസിഡന്റ് മുരളിയുണ്ടല്ലോ അവർ കൊടുത്തു വെച്ചിരിക്കുന്നത്. SI ചീത്ത വിളിച്ചു.
27 അപേക്ഷ എടുത്ത് ഞാൻ നമ്മൾ വിവരാവകാശം എടുത്തതാണ്, കൊടുക്കൂല.
അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ഉദയകുമാറിന്റെ വിഷയം ബന്ധപ്പെട്ട് ഇവിടെ നൂറുകണക്കിന് പരാതികൾ വിജിലൻസ് അടക്കം പോയിട്ട് അവർ നടപ്പിലാക്കിയില്ല.
പരാതി ഉണ്ടെങ്കിൽ അയക്കാൻ പറഞ്ഞു.
എന്താണെന്ന് സെക്രട്ടറി എടുക്കേണ്ട നടപടി എടുത്തില്ല.
എന്നിട്ട് സാർ ഇപ്പോഴും പറയുകയാണ് ഞാൻ ഒപ്പിട്ട് കൊടുക്കണമെന്ന്.
ആ പരാതിയിന്മേൽ 15 ദിവസത്തിനകത്ത് നടപടി എടുക്കണമെന്ന് വിജിലൻസ്, അതായത് ജില്ലാ ടൗൺ പ്ലാനിംഗ് എഞ്ചിനീയർ അതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മേലാൽ അവന് പോലീസ് സ്റ്റേഷനിൽ മേലാൽ ഞാൻ കേസെഴുതി കൊടുക്കരുതെന്ന്. മേലാൽ ഞാൻ കേസെഴുതി കൊടുക്കരുതെന്ന് അവന്റെ പേര്.
എന്നിട്ട് അവരെടുത്തിട്ടില്ല.
മരം 5 എണ്ണം വളഞ്ഞ് വീടിയെന്ന് എനിക്ക് ആളും പോയി ഞാനും പോയി കിണറും പോയി.
തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതിയിന്മേൽ രാഷ്ട്രീയക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചു.
മരം ഇങ്ങനെ വളഞ്ഞു നിന്നായിരുന്നു. എന്നിട്ട് മുരളി എൻ്റെ അടുത്ത് കയറി ഉടക്കി MS Murali. ഞാൻ പറഞ്ഞു 600 കോടി രൂപയാണ് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു.
എല്ലാ അന്വേഷണം നടത്തി.
പുറത്തൊരാളിന് 25 ലക്ഷം മതിയെന്ന് പറഞ്ഞു. 77 പഞ്ചായത്തിൽ ഞാൻ കാണത്തില്ലെന്ന് പറഞ്ഞു. അത് ഞാൻ സാറിൻ്റെ അടുത്ത് പറയാം, ഇപ്പം മറന്നില്ല. എനിക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് മറവിയാ.
ക്യാപ്ചർ ചെയ്ത് വെച്ചോണം. സംഭവം
ഞാൻ ഒരു സാധനം നിനക്ക് അയച്ചു തരാം.
600 കോടി രൂപയാണ് 6 സെന്റ് അവൻ്റെ
അവരിത് ഇനി പറ്റിയത്
ഞാൻ അയച്ചു തരാം.
പേരോടെ പിടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി അളക്കണതാണ്.
അതൊന്ന് അയച്ചു തരാം. നീ ബൈറ്റ്, അവൻ്റെ സണ്ണിയുടെ ബൈറ്റ് പോയി എടുക്കും.
അളക്കണ സമയത്ത് ഞാൻ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ആയിരം കേട്ടു.
അടുത്ത ബൈറ്റ് എടുക്കടാ.
അപ്പോൾ മറന്നു.
അങ്ങനെ ഒരു പരിപാടി നടക്കൂല.
വിഷ്ണു കണ്ടോ?
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും മുറിച്ച് കളയാൻ പറ്റുമെങ്കിൽ അതേ നടക്കും.
ഇവിടെ നടക്കത്തില്ല എനിക്ക്. അല്ല, അത് മുറിച്ച് കളഞ്ഞു.
അല്ല, ഈ ഉദ്യോഗസ്ഥരെ കൊണ്ട് നീതി കിട്ടുമെന്ന് കളഞ്ഞ പിന്നെ അത് മതി.
കിഴക്ക് വശത്ത് മുറിച്ച് കിഴക്ക്
ബൈറ്റ് എടുത്തോ,
ആ
മുറിച്ച് കളഞ്ഞു.
ബൈറ്റ് എടുത്തോ,
തന്നെ
ആ എന്നിട്ട്
ബൈറ്റ് എടുത്തോ.
ഓ
ആദ്യത്തെ അപേക്ഷ തന്നു. രണ്ടാമത് തന്നു.
അവരെന്നാ
എന്നിട്ട് പറഞ്ഞായിരുന്നു
നിങ്ങൾ നോക്കിയിട്ട് ഞാൻ ഒരു അരമണിക്കൂർ ഞാൻ എത്താം.
ഞാൻ നിൽക്കുകയായിരുന്നു അവരെ ഓഫീസിൽ. അദാലത്ത് വേണ്ടി വന്നാണ്.
നോക്കി നോക്കി
തന്നെ
ആ ഞാൻ വന്ന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവിടെ വിടരുതെന്ന്.
നോക്കി നോക്കി അരമണിക്കൂറാണ്.
പോലീസ് എന്നവരെ കുറ്റം ചെയ്യാൻ പോകും.
രണ്ട് വാക്ക് സംസാരിക്കും.
നേരെ ഗ്ലാമറായിട്ട് ആ ചാനലിലൊക്കെ വരാനുള്ള.
ഞങ്ങള് ചിതറ ഗ്രാമപഞ്ചായത്തിൽ നിരവധി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റികളിൽ ഈ വിഷയം ഉന്നയിച്ചതാണ്. കാര്യം സ്റ്റാഫിന്റെ അപര്യാപ്തതയാൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ട്.
ആ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാപിക്കാനുള്ള അധികാരമുണ്ട്, അല്ലെങ്കിൽ DDP ഡയറക്ടറുടെ നിയമിക്കും. ഏകദേശം ഒരു പരിധിവരെ അങ്ങനെയുള്ള സ്റ്റാഫുകളെ DDP ആയിട്ട് സംസാരിച്ച് അങ്ങനെ ഒരു കണ്ടീഷൻ ഇവിടെ ഉണ്ട്. പോയിട്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി പെർമിറ്റുകൾ, ഞാൻ വിവരാവകാശം വെച്ച് എടുത്ത ഒരു സംഭവമാണ്. പെർമിറ്റുകൾ ഏകദേശം 50ഓളം വീടിന്റെ പെർമിറ്റുകളും കടയുടെ പെർമിറ്റും കൊടുക്കാൻ ഈ പഞ്ചായത്തിൽ സാധിച്ചിട്ടില്ല. ദൈനംദിനം ഈ പാവങ്ങള് നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം 5ഉം 6ഉം 7 കിലോമീറ്റർ അപ്പുറമുള്ള സാധാരണക്കാർ ഇവിടെ വന്ന് ദൈനംദിനം കയറി ഇറങ്ങി പോകുന്നൊരു അവസ്ഥയാണ് വരുന്നത്. ഞാൻ ഈ കാണുന്ന രണ്ട് കണ്ണും കാഴ്ചയില്ലാത്തൊരു മനുഷ്യനാണ് ഈ നിൽക്കുന്നത്. 8 മാസമായിട്ട് ഒരു മരത്തിന്റെ ചില്ല, ഒരു കൊച്ചു പിന്നെ ഓടിട്ട വീടാണ്, 2 മുറിയും ഒരു അടുക്കളയുള്ള ഒരു വീട്ടിലാണ് പുള്ളി താമസിക്കുന്നത്. മരത്തിന്റെ ചില്ല കോതി കൊടുക്കണമെന്നും പറഞ്ഞ് അപേക്ഷ വെച്ചിട്ട് 8 മാസമായിട്ട് 2.5 കിലോമീറ്റർ ദൂരത്തുനിന്ന് കണ്ണു കാണാൻ വയ്യാതെ ഏകദേശം എത്രയോ ദിവസം ഇവിടെ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു അദാലത്തിൽ വെച്ചിട്ട് പിറ്റേന്ന് തന്നെ ഈ മരം കോതി കൊടുക്കാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പ് കൊടുത്തതാണ്. ഇവിടെ ഇപ്പം 3ഉം 4ഉം ദിവസമായിട്ട് അതിനുശേഷം കയറി ഇറങ്ങുകയാണ്. ഇവിടെ നീതി കിട്ടുന്നില്ല. പഞ്ചായത്തിലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ഇവിടെ സ്റ്റാഫുകൾ മൊത്തം 23 സ്റ്റാഫുകളുണ്ട്. ഇവിടെ ഇപ്പൊ വന്നേക്കുന്ന 6 സ്റ്റാഫുകളും 3-4 പേര് ഇപ്പൊ എത്തിയിട്ടുണ്ട്. 10:45-എത്തിയ 10:30 മണി കഴിഞ്ഞിട്ടെത്തിയാണ് 3 സ്റ്റാഫുകൾ. ഇനി ബാക്കി പോയിട്ട് ഏകദേശം 12ഓളം സ്റ്റാഫുകൾ ഇവിടെ വരാനുണ്ട്. മണി 11 മണിയായി, 10:55. അപ്പോൾ ഇത് ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഭരണത്തിലിരിക്കുന്ന അധികാരികളുടെ വീഴ്ച, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ DDPയുടെ വീഴ്ച. ഞങ്ങൾക്ക് ഇവിടെ പഞ്ചായത്ത് ഓഫീസ് പിക്കറ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല ഞങ്ങളുടെ ആഗ്രഹം. ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് നീതിക്ക് വേണ്ടിയാണ് ഒരു പഞ്ചായത്ത് ഓഫീസിനെ ആശ്രയിക്കുന്നത്. ആ പഞ്ചായത്ത് ഓഫീസ് തോന്നിയ സമയത്ത് സ്റ്റാഫുകൾ വരിക, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് 5 മണിക്ക് മുമ്പ് അവർക്ക് ഇഷ്ടം പോലെ ഇറങ്ങിപ്പോവുക, അത് നടക്കത്തില്ല. ഞങ്ങൾ രണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ 2 ജനപ്രതിനിധികളാണ് ഞങ്ങൾ. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ പറയുന്നത് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അപ്പൊ പരിഹാരം ഉണ്ടാക്കാൻ ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയും പോലീസ് ഉദ്യോഗസ്ഥരും സംസാരിക്കട്ടെ, നാളെ മുതൽ ആവർത്തിക്കില്ല എന്ന് കണ്ടാൽ ഞങ്ങൾ ഈ സമരം പിന്മാറാൻ തയ്യാറാണ്.
ഞാൻ സെക്രട്ടറി സംസാരിച്ചു. സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം താമസിച്ച് വന്നവർക്കൊക്കെ ഹാഫ് ഡേ ലീവാക്കിയിട്ട് നാളെ മുതൽ കൃത്യസമയം പാലിച്ച് അവർ മുന്നോട്ട് കൊണ്ടുവന്ന് അറിയിച്ചു. സെക്രട്ടറി മറ്റു ആ ഒരു ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു. അപ്പോൾ അവർ അത് കൃത്യമായിട്ട് ആ ഒരു ഉറപ്പ് അവർ നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ നോക്കാം കേട്ടോ. അപ്പോൾ അത് ഇന്ന് തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ അത് മീറ്റിംഗ് വിളിച്ചു കൂട്ടി ഇത് വരുന്ന താമസിച്ച് വരുന്ന ആൾക്കാർക്ക്
ഞങ്ങൾ ഈ പറയുന്ന സാറൊരു ഓഫീസ് നടത്തുന്നതാണ്.
മനസ്സിലായി.
ആ സാറ് ആ ഒരു മിനിറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. എവിടെ പോയിരുന്നു സാർ ചോദിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പൊ നമുക്കിപ്പോ 5 മിനിറ്റോ 10 മിനിറ്റോ താമസിക്കുന്നതിന് വിഷയമില്ല. ദൈനംദിനം ഇതാണ് ഈ സ്ഥിതി. ഈ പഞ്ചായത്തിന്റെ സ്ഥിതി ദൈനംദിനം ഇതാണ്. ഈ ഇതുവരേക്കും ഈ 22 സ്റ്റാഫിന് 6 പേരെ അകത്തുള്ളൂ. പോയിട്ട് ഇവിടെ 3 പേരെ ഇവിടെ നിൽപ്പുള്ളൂ. 3 സ്റ്റാഫും കൂടെ ഉള്ളൂ. 6 3 9 പേരേ ഉള്ളൂ. ബാക്കി സ്റ്റാഫുകൾ ഇവിടെ ഇല്ല. ഇവിടുത്തെ ഈ പറയുന്ന പൊതുജനങ്ങളായിട്ടുള്ളവർ ഈ സ്റ്റാഫുകളെ തിരക്കി നിൽക്കുകയാണ്. അവർ ചിലപ്പം ഒരു 12 മണിയാകുമ്പോൾ അവരിന്ന് ലീവാണെന്ന് പറയും. ആ ലീവ് എന്ന് പറയുന്ന ഈ പാവങ്ങൾ വീണ്ടും പോയിട്ട് അരിപ്പ ഇവിടുന്ന് 5 കിലോ സാധനം അറിയാലോ, ഈ പഞ്ചായത്തിന്റെ വിസ്തൃതി അറിയാലോ. ഈ ഇത്രയും വിസ്തൃതിയിൽ പോയി പിന്നെ അവർ പിറ്റേന്ന് വരികയാണ്. ഇവിടുത്തെ അവസ്ഥ ദൈനംദിനം ഇതാണ്. അപ്പൊ ഞങ്ങൾക്ക് അതിനൊരു മാറ്റം വരാനല്ല, ഞങ്ങൾ ഇവിടുത്തെ പുതിയ നമുക്കൊരു വിഷമമുണ്ട്. പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ അങ്ങോട്ട് ചാർജ് ആയതേ ഉള്ളൂ, അധികാരം എടുത്തില്ല. അദ്ദേഹം കയറിയ സമയത്ത് ഇത് വന്നതിൽ നമുക്ക് ഖേദമുണ്ട്. എന്നാൽ പോലും അദ്ദേഹത്തിന് കൂടെ ഒരു വാണിംഗ് കൊടുക്കുകയാണ്. പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരത്തിൽ കയറിയാൽ വരുന്ന 14 മാസത്തേക്ക് ഈ പഞ്ചായത്തിന്റെ സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് ഞങ്ങൾ ഇന്ന് സാറിന്റെ ഉറപ്പിലും അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പ് തരികയാണെങ്കിൽ
അല്ല, അത് ഞാൻ ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട്
പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പ് തരികയാണെങ്കിൽ മാറാം.
കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം.
സെക്രട്ടറി പോലും ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ടെന്ന് കറക്റ്റ് അറിയത്തില്ല.
അത് കണക്കിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുവാനും നാളെ മുതൽ താമസിച്ച് നടപടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇന്ന് അടുത്ത മീറ്റിംഗ് വിളിച്ച് കൂട്ടാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇല്ല, അതിപ്പം ബാക്കിയുള്ളവർ ഇവിടെ വന്നിട്ട്
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് സാറേ, നമ്മുടെ അണ്ണനും കൂടെ വരട്ടെ, പ്രവർത്തകരെല്ലാം കൂടെ വന്നിട്ട്
ഒരു 5 മിനിറ്റ് സാറേ, 32 രൂപ. അല്ല, ഒരു കാര്യം ചെയ്യും, നമ്മളിവിടെ എങ്ങനെ പോയി.
അല്ല, ഇനി ആരെങ്കിലും വരാനുണ്ടോ?
അല്ല വരാനുണ്ട്, ഒന്ന് രണ്ട് പേരുടെ വരാനുണ്ട്.
അപ്പൊ അവരോട് വന്നിട്ട് ഇത് പരിഹരിക്കണമെങ്കിൽ ഇവിടെ തന്നെ പരിഹരിക്കണം.
ഒരു 2 മിനിറ്റ് സാറേ, 2 മിനിറ്റ്.
അല്ല, അത് സാറ് പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നമുക്കിതാണ് ഒരു സാറേ, 8 മാസം നമ്മള് ചുമ്മാ പറയുന്നതല്ല, നമ്മുടെ ബന്ധു അല്ലെങ്കിൽ രാഷ്ട്രീയമൊന്നുമില്ല.
ജനങ്ങൾക്ക് നീതി കിട്ടണം.
8 മാസം 2 പ്രാവശ്യം.
ഇതുപോലെ പല കേസുകളുണ്ട് സാറേ ഇവിടെ.
എന്തെങ്കിലും
പിന്നെ ഏതാണ്ട് ഒരു അമ്മച്ചി 14 കൊല്ലം കയറി ഇറങ്ങുന്നതാണ് ഈ ഒരു മരുന്നിന്റെ കേസ്.
അവരെ കണ്ടിട്ട് പുഴ എനിക്കറിയാം, ഞാൻ പോയിട്ടുണ്ട്.
അതാ
നമ്മളെന്തെടുത്ത് വാർത്ത
ഇവിടെ ഈ ഡോക്ടറെ അയച്ച് ഇവിടെ അയച്ചായിരുന്നു. എന്നിട്ട് MLA വിളിച്ച് വഴക്ക് പറഞ്ഞാണ് വന്നത്. സത്യമായ കാര്യം. അട്ടപ്പുഴ ഞാൻ ഇവിടെ കൊണ്ടുവന്നായിരുന്നു. ഇത് MLA ഉണ്ടാക്കുന്നില്ല. അറിയാം, കുടിക്കുന്ന വെള്ളം തന്നെ. ആ ഹെൽത്തുകാരൻ എന്നെ വളരെ ഹെൽപ്പ് ചെയ്തു. അവർ രണ്ടാമത്തെ ദിവസം ഇവിടെ അയച്ചു കൊടുത്തു. മാസങ്ങളായിട്ട് ഈ സ്ത്രീ ചെയ്തില്ല. അറിയാം,
ഞാൻ ഇതിന്റെ ഇവിടെ കിടക്കുമ്പോ കേറി
ഞാൻ ബുധനാഴ്ച ഇതേപോലെ അവിടെ വന്നിരുന്ന് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ശരിയായില്ല എന്നെ ശത്രുവിനെ ഒരാളെ കൊന്നിട്ട് ഞാൻ ഇരുന്നു.
ഞങ്ങൾക്കൊരു വിഷമമുണ്ട്.
തീർച്ചയായും വലിയ പോലീസ് ജോലിയായി. അന്നാണ്
പരിഹരിക്കാമായിരുന്നു. പോലീസ് നിങ്ങൾക്കുള്ളതെങ്കിലും പട്ടാളം നമുക്കുള്ളതല്ലേ?
ഇന്ന് ഈ സമയത്ത് ഈ ഇതിലെ ഒരു സെക്രട്ടറി ഇവിടെ നല്ലത് വന്നിട്ടില്ല.
നിങ്ങൾക്ക് ചാനലുണ്ടല്ലോ ആവശ്യം പോലെ.
ഇന്ന് ഈ സമയത്ത് വന്നിട്ടില്ല.
പക്ഷേ 17 വർഷം കൊണ്ട് ഈ പുരയിടം എൻ്റെ കൈവശത്തിരിക്കുകയാണ്. ഇന്ന് ഈ സമയത്ത് അതുകൊണ്ട് 27 വർഷമായി എൻ്റെ കയ്യിൽ ആ പുരയിടം വന്നിട്ട്.